നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rajbhavanിൽ വീണ്ടും മുഖ്യമന്ത്രിയും governor ഉം ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് Rajbhavanിലൊരു ചടങ്ങ് അരങ്ങേറിയത്. അതായത് ലോകായുക്തയായി ജസ്റ്റിസ് എൻ അനിൽകുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിരിക്കുകയാണ്. Rajbhavanിൽ നടന്ന ചടങ്ങിൽ governor സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തു. പി രാജീവ് മന്ത്രി, KN Balagopal, VN Vasavan, Kadannappally Ramachandran, Upalokayukta justice Harun UL Rasheed, Kerala ഹൈക്കോടതി ജഡ്ജിമാർ തുടങ്ങിയവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ബഹുമാനപ്പെട്ട justice CS Dias, justice PV Kunhikrishnan എന്നിവരും പങ്കെടുത്തു. Chief secretary Shri V Venu IAS, മുൻ ഹൈക്കോടതി ജഡ്ജിമാരായ G Sasidharan, MR Hariharan Nair, Babu Mathew P Joseph, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഹരി നായർ, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് IPS തുടങ്ങിയവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. 1983 അഭിഭാഷകനായി എൻറോൾ ചെയ്ത വ്യക്തിയാണ് justice N Anilkumar. Thiruvananthapuram bar association അംഗമായിരുന്നു. എറണാകുളത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പദവി വഹിച്ച അദ്ദേഹം Ernakulam principal district and sessions ജഡ്ജിയായും കേരള ഹൈക്കോടതി രജിസ്ട്രാറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശിയായ അദ്ദേഹം ലോകായുക്ത സിറിയക് ജോസഫ് മാർച്ചിൽ വിരമിച്ച ഒഴിവിലായിരുന്നു നിയമനം. അതേസമയം ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് നേരത്തെ വിരമിച്ചിരുന്നു. ലോകായുക്തയായി 5 വർഷം കാലാവധി പൂർത്തിയാക്കിയ ശേഷമായിരുന്നു സിറിയക് ജോസഫ് വിരമിച്ചത്. ജസ്റ്റിസ് സിറിയക് ജോസഫിന്റെ ബഹുമാനാർത്ഥം ഫുൾ കോർട്ട് റഫറൻസ് 12:15 ലോകായുക്ത കോടതി ഹാളിൽ നടന്നിരുന്നു. KT ജലീലിന്റെ മന്ത്രിസ്ഥാനം തെറിക്കാനിടയായ ഉത്തരവ് പുറപ്പെടുവിച്ചത് സിറിയക് ജോസഫ് ആയിരുന്നു. അതിനുശേഷമാണ് ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ല് ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയത്. ലോകായുക്തയായിരുന്ന കാലയളവിൽ 3021 കേസുകൾ സിറിയക് ജോസഫ് തീർപ്പാക്കിയിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി നോക്കാം. ലോകായുക്ത നിയമത്തിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ചോദ്യം ചെയ്യുന്ന പൊതു താൽപര്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഈ ഭേദഗതി അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ കൊണ്ടുവന്ന ലോകായുക്ത നിയമത്തെ നിഷ്ക്രിയമാക്കുന്നു എന്നായിരുന്നു കൊച്ചി മരട് സ്വദേശി N Prakash ആരോപിച്ചതും ഈ ഒരു ആരോപണം ഉന്നയിച്ച് ഹർജി നൽകിയതും. Chief justice Ashish J Desai, justice VG Arun എന്നിവരുൾപ്പെട്ട division ബെഞ്ചായിരുന്നു case പരിഗണിച്ചത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരുന്നു. അധികാരത്തിലുള്ളവർ അഴിമതി നടത്തിയെന്ന് തെളിഞ്ഞാൽ അവർ പദവി ഒഴിയണമെന്ന് ഉത്തരവിടാൻ നിയമത്തിലെ 14-ാം വകുപ്പ് പ്രകാരം ലോകായുക്തയ്ക്ക് മുൻപ് സാധ്യമായിരുന്നു. എന്നാൽ മന്ത്രിമാർക്കെതിരായ വിധി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കെതിരായ വിധി നിയമസഭയ്ക്കും പുനഃപരിശോധിക്കാൻ കഴിയുമെന്ന തരത്തിലാണ് പുതിയ ഭേദഗതി. ലോകായുക്ത എന്ന നിയമ സംവിധാനത്തിന്റെ അപ്പീൽ അധികാരിയായി ഭരണകർത്താക്കൾ മാറുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് നീതി നിർവഹണത്തിലുള്ള ഇടപെടലാകുമെന്നാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. നിയമ ഭേദഗതി റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഹർജിയിൽ അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ നിയമ ഭേദഗതി സ്റ്റേ ചെയ്യണമെന്നാണ് ഇടക്കാല ആവശ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.